ഏറ്റുമാനൂരപ്പൻ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കോട്ടയം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലഹരി വിമുക്ത യാത്രയ്ക്ക് വൈക്കത്ത് ഉജ്ജ്വല തുടക്കം കുറിച്ചു. യുവജനങ്ങളിൽ ലഹരിയുടെ ഉപയോഗം രൂക്ഷമായി വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ലഹരിക്കെതിരായ ജാഗ്രതയും ബോധവത്കരണവുമാണ് ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം.
സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് വർഷങ്ങളായി ലഹരിയുമായി ബന്ധപ്പെട്ട സാമൂഹിക പ്രശ്നങ്ങൾക്കെതിരായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. സ്കൂളുകളിലും കോളേജുകളിലും വിവിധ പൊതുസ്ഥലങ്ങളിലും സംഘടിപ്പിച്ച പോസ്റ്റർ പ്രദർശനങ്ങൾ, മൈം പ്രകടനങ്ങൾ, സെമിനാറുകൾ, വെബിനാറുകൾ എന്നിവ വഴി സാമൂഹിക ഇടപെടലുകൾ ശക്തമാക്കാൻ ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിച്ചു വരികയാണ്. ഈ ലഹരി വിമുക്ത യാത്രയും അതിന്റെ തുടർച്ചയെന്ന നിലയിലാണ്. യാത്രയുടെ ഔദ്യോഗിക ഉദ്ഘാടനം വൈക്കം എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ടി പി നിർവഹിച്ചു.
ലഹരി മൂലമുള്ള നിരവധി ദുരന്തങ്ങളെയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് ഈ വിപത്തിനെ നേരിടാനും അതിനെ അതിജീവിക്കാനും കഴിയുകയുള്ളൂ. പ്രത്യേകിച്ചും നമ്മുടെ യുവതലമുറ വളരെയധികം ഇതിലേക്ക് ആകർഷ ആകൃഷ്ടരാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ലഹരിയുടെ ദുരന്തകരമായ പ്രത്യാഘാതങ്ങൾക്കിടയിൽ യുവാക്കളെ സംരക്ഷിക്കാൻ സാമൂഹിക സ്ഥാപനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പങ്ക് നിർണായകമാണെന്നും ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ അത്യന്തം പ്രസക്തമാണെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. Social work department faculty Thripthi Mohan, social work department faculty Blesson Elsa Mathew, physical education faculty Shibu K Paul, B B A department faculty Anoop Gopinath, വിവിധ വിഭാഗങ്ങളിലെ ഫാക്കൽറ്റികളും വിദ്യാർത്ഥികളും നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിനു ശേഷം ലഹരി വിമുക്ത സന്ദേശം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനായി കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ തീം ഡാൻസ് അവതരിപ്പിച്ചു. ലഹരിയുടെ ദുഷ്പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തയ്ക്ക് വഴിയൊരുക്കുന്ന പ്രകടനം വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് നേടിയത്. ലഹരി വിമുക്ത യാത്രയുടെ ഭാഗമായും തുടർന്നും വിദ്യാർത്ഥികൾ പൊതുസ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമായി പോസ്റ്റർ ക്യാമ്പയിനുകൾ, മൈം പ്രകടനങ്ങൾ, റോഡ് ഷോകൾ, സാമൂഹിക മാധ്യമ പ്രചാരണങ്ങൾ എന്നിവ നടത്തും. ലഹരിക്കെതിരെ ശക്തമായ സമൂഹ ചിന്ത ഉയർത്തുന്നതിനുള്ള പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.